എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് സിബി വർഗീസ്, പത്തനംതിട്ട. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. കഥയെന്ന് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം വിടർന്നല്ലോ. എല്ലാവർക്കും കഥ വളരെ ഇഷ്ടമാണ് അല്ലേ? എന്ത് കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നതെന്ന് പറയാമോ? നിങ്ങൾ കരുതുന്ന പോലെ രാജകുമാരിയും അവളെ തേടിയെത്തുന്ന രാജകുമാരനും മന്ത്രവാദിയും ഒന്നുമുള്ള കഥയല്ല കേട്ടോ. ഇത് നമ്മളെപ്പോലെ ഭിന്നശേഷിയായ ഒരു കുട്ടി, അവളുടെ ജീവിതം, സ്വപ്നങ്ങൾ, വളർച്ച ഒക്കെ നിറഞ്ഞ ഒരു കഥയാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ ആസ്വദിക്കാൻ കണ്ണോ കയ്യോ വേണ്ട, ഹൃദയം മതി. ഈ വാക്കുകൾ ആരുടേതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം അല്ലേ? അതെ, ഹെലൻ കെല്ലർ. ഈ ഭൂമിയിലെ മനോഹരമായ പൂക്കളോ ആകാശമോ ഒന്നും കാണാനാവാതെ, മഴയുടെയും കിളികളുടെയും സംഗീതങ്ങൾ ഒന്നും കേൾക്കാനാവാതെ ജീവിച്ച ഹെലൻ കെല്ലർ എന്ന പെൺകുട്ടി തൻ്റെ കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെ സധൈര്യം നേരിട്ട വനിത. അവളുടെ കഥ ഹെലൻ കെല്ലർ. 1880 ജൂൺ 27-ന് അമേരിക്കയിലെ അലബാമയിലെ ടസ്കുംബയിൽ ആർതർ എച്ച് കെല്ലറിൻ്റെയും ആഡംസ് കെല്ലറിൻ്റെയും രണ്ട് പെൺമക്കളിൽ മൂത്ത കുട്ടിയായിട്ടായിരുന്നു ഹെലൻ്റെ ജനനം. നമുക്കറിയാലോ, ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ഉള്ള സന്തോഷം, പ്രത്യേകിച്ചും ആദ്യത്തെ കുഞ്ഞ്. ഹെലൻ്റെ ജനനവും ആ വീട്ടിൽ സന്തോഷം നിറച്ചു. എല്ലാവരും അവളെ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തി. ഒരു സാധാരണ കുഞ്ഞിനെ പോലെ കുറുമ്പും കുസൃതിയുമായി വളർന്ന ഹെലന് ഏകദേശം 1.5 വയസ്സുള്ളപ്പോൾ പെട്ടെന്ന് ഒരു രോഗം പിടിപെട്ടു. ആ രോഗത്തെ തുടർന്ന് ഹെലൻ മരിച്ചു പോകുമെന്ന് ഡോക്ടർമാർ പോലും വിധിയെഴുതി. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹെലൻ രോഗത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. പക്ഷേ രോഗം അവളുടെ കാഴ്ചയും കേൾവിയും നഷ്ടപ്പെടുത്തി. ഒന്നോർത്തു നോക്കൂ, ഈ ലോകത്തിനെ കാണാൻ കേൾക്കാൻ തുടങ്ങിയതേയുള്ളൂ ആ കുഞ്ഞ്. അപ്പോഴേക്കും ദൈവം അതൊക്കെ തിരിച്ചെടുത്തു.
സ്വതവേ വികൃതിയായിരുന്ന കൊച്ചു ഹെലൻ ഇതോടെ കൂടുതൽ വാശിയും ദേഷ്യവും കാണിച്ചു തുടങ്ങി. വീട്ടിലെ പാചകക്കാരിയുടെ മകൾ മാർത്തയായിരുന്നു ഹെലന്റെ ബാല്യകാല സുഹൃത്ത്. ശബ്ദങ്ങൾ അന്യമായ ഹെലന് അതുകൊണ്ട് തന്നെ സംസാരിക്കുവാനും കഴിഞ്ഞില്ല. വാക്കുകളും ശബ്ദങ്ങളും കേൾക്കാതെ എങ്ങനെ സംസാരിക്കാൻ കഴിയും, അല്ലേ? ഹെലനും മാർത്തയും പരസ്പരം സംസാരിക്കാൻ വേണ്ടി പ്രത്യേകതരം ചില അടയാളങ്ങൾ കണ്ടുപിടിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ദേഷ്യം വരുമ്പോൾ ഹെലൻ പാവം മാർത്തയെ ഉപദ്രവിച്ചിരുന്നു കേട്ടോ. മനോഹര കാഴ്ചകൾ നഷ്ടമായ കൊച്ചു ഹെലൻ പക്ഷേ മുറിയിൽ ഒതുങ്ങിക്കൂടിയില്ല. മുറ്റത്തും പരിസരത്തുമുള്ള മരങ്ങളെയും പൂക്കളെയും സ്പർശിച്ചറിയുവാനും ഓരോ പൂക്കളും മണത്തറിയുവാനും അവൾക്ക് കഴിഞ്ഞിരുന്നു. ദേഷ്യം വരുമ്പോഴൊക്കെ അത് തണുപ്പിക്കാനായി തണുത്ത ഇലകളിലും പുല്ലുകളിലും അവൾ തൻ്റെ മുഖം പൂഴ്ത്തി. ഹെലൻ്റെ ദേഷ്യവും വാശിയും മാറണമെങ്കിൽ അവൾക്ക് പഠിക്കാനുള്ള സാഹചര്യവും ശരിയായ പരിശീലനവും ലഭിക്കണമെന്ന് മാതാപിതാക്കൾ തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ ഡോക്ടർ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ സഹായം തേടി. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ കാഴ്ചയില്ലാത്തവർക്കു വേണ്ടി പ്രവർത്തിക്കുന്ന പെർക്കിൻസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു അധ്യാപികയെ കണ്ടെത്തി. ബാല്യത്തിൽ വികൃതിയും ദേഷ്യക്കാരിയും അക്രമാസക്തയുമായി പെരുമാറിയിരുന്ന ഹെലൻ്റെ ജീവിതം മാറിമറിഞ്ഞത് ആനി മാൻസ്ഫീൽഡ് സള്ളിവൻ എന്ന ഈ അധ്യാപികയിലൂടെയാണ്. മിസ് സള്ളിവൻ അധ്യാപികയായി എത്തിയതോടെ ഹെലൻ പതുക്കെ മാറിത്തുടങ്ങി. സള്ളിവൻ കൊച്ചു ഹെലൻ്റെ കൈവെള്ളയിൽ വിരൽ കൊണ്ട് അക്ഷരങ്ങളും അവയിൽ നിന്ന് വാക്കുകളുമായി പഠിപ്പിക്കുവാൻ തുടങ്ങി. പതുക്കെ ഹെലൻ്റെ ഉള്ളിൽ അക്ഷരങ്ങളും വാക്കുകളും ഓരോന്നായി പതിഞ്ഞു. ഓരോ വസ്തുവും ഹെലൻ്റെ കൈകൊണ്ട് തൊട്ട് പഠിപ്പിച്ചതിന് ശേഷമായിരുന്നു സള്ളിവൻ അതിൻ്റെ പേരും അക്ഷരങ്ങളും ഹെലനെ മനസ്സിലാക്കി കൊടുത്തിരുന്നത്. കളിയിലൂടെയുള്ള പഠിത്തം, സള്ളിവൻ്റെ സ്നേഹം, കരുതൽ എല്ലാം ഹെലൻ വളരെയധികം ഇഷ്ടപ്പെട്ടു. സാധ്യതകളുടെ ഒരു കൊച്ചു പിണ്ഡം മാത്രമായിരുന്ന തന്നെ ചുരുക്കുകളഴിച്ച് വികസിപ്പിച്ചെടുത്തത് തൻ്റെ ടീച്ചറാണ് എന്ന് ഹെലൻ സ്നേഹത്തോടെ അറിഞ്ഞു. ഏതു സമയവും മിസ് സള്ളിവൻ കൊച്ചു ഹെലൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. 10 വയസ്സ് കഴിഞ്ഞതോടെ സാധാരണ പോലെ മറ്റുള്ളവർക്ക് കേൾക്കാവുന്ന വിധത്തിൽ വാക്കുകൾ ഉച്ചരിക്കുവാൻ ഹെലൻ അതിയായി ആഗ്രഹിച്ചു. ഒരു കൈ തൊണ്ടയ്ക്ക് മുകളിലും മറ്റേ കൈ ചുണ്ടിൻ്റെ ചലനങ്ങൾ അറിയാനുമായി വെച്ച് വായ കൊണ്ട് ശബ്ദങ്ങളുണ്ടാക്കുക ഹെലൻ്റെ പതിവായിരുന്നു. ഹെലൻ്റെ ആഗ്രഹത്തിനും വാശിക്കും മുന്നിൽ മറ്റെല്ലാം പരാജയപ്പെട്ടു. മിസ് സള്ളിവൻ ഹെലനെ മിസ് സാറാ ഫുള്ളറിൻ്റെ അരികിലെത്തിച്ചു.
അങ്ങനെ സൗമ്യയും സ്നേഹവതിയുമായ അവർ ഹെലനെ സംസാരിക്കാൻ പഠിപ്പിച്ചു തുടങ്ങി. മിസ് ഫുള്ളർ ഹെലൻ്റെ കൈ അവരുടെ മുഖത്ത് വയ്ക്കും. അവർ ശബ്ദമുണ്ടാക്കുമ്പോൾ നാവിൻ്റെയും ചുണ്ടിൻ്റെയും ചലനങ്ങൾ ഹെലൻ സ്പർശിച്ചറിയും. ഓരോ ചലനവും സ്പർശിച്ചറിയാൻ, അനുകരിക്കാൻ കൊച്ചു ഹെലൻ വെമ്പൽ കൊണ്ടു. തൻ്റെ വിളി കേട്ട് സഹോദരി ഓടി വന്നതും മറ്റുള്ളവർ തൻ്റെ ശബ്ദം കേട്ടതും പറഞ്ഞറിയിക്കാനാവാത്ത ആഹ്ലാദവും ആവേശവും ഹെലനിൽ നിറച്ചു. പക്ഷേ ഹെലൻ പറയുന്നത് പൂർണ്ണമായും മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും മിസ് സള്ളിവനും മിസ് ഫുള്ളറും അവൾ പറയുന്നത് മനസ്സിലാക്കിയിരുന്നു. ഹെലൻ്റെ അധ്യാപകർ അവളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഹെലൻ്റെ കഠിനാധ്വാനവും ആത്മവിശ്വാസവും അവളെ മുന്നോട്ട് നയിച്ചു. താൻ പഠിച്ചതൊക്കെ വീട്ടിലുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഹെലൻ കൂടുതൽ ആവേശഭരിതയാകും. തൻ്റെ നേട്ടത്തിൽ അവരൊക്കെ ആഹ്ലാദിക്കുന്നത് കാണാൻ ഹെലൻ കാത്തിരുന്നു. എൻ്റെ കൊച്ചനിയത്തി, അവൾക്ക് ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാകും എന്ന വിചാരം മറ്റുള്ള എല്ലാ തടസ്സങ്ങളെയും അകറ്റുന്ന ശക്തിയായി മാറി. ഞാനിപ്പോൾ ഊമയല്ല എന്ന് നിർവൃതിയോടെ ഹെലൻ പലവട്ടം ഉരുവിട്ടുകൊണ്ടിരുന്നു. വനിതകൾക്കായുള്ള കേംബ്രിഡ്ജ് സ്കൂളിൽ ചേർന്ന ഹെലൻ പഠനത്തിനു വേണ്ടി വളരെയധികം പരിശ്രമിച്ചു. മിസ് സള്ളിവൻ ഹെലനോടൊപ്പം ക്ലാസ്സിൽ ഇരിക്കുകയും അധ്യാപകർ പറയുന്നത് ഹെലൻ്റെ കൈവെള്ളയിൽ എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വളരെ ആയാസമായിരുന്നു ആ ജോലി കേട്ടോ. പുസ്തകങ്ങളിലുള്ളത് അത്രയും കയ്യിലെഴുതി കൊടുക്കുക എളുപ്പമായിരുന്നില്ല. ആ സമയത്ത് ഹെലന് ആവശ്യമായ പാഠപുസ്തകങ്ങൾ ബ്രെയിൽ ലിപിയിൽ കിട്ടുകയും ബുദ്ധിമുട്ടായിരുന്നു. മിസ് സള്ളിവൻ അസാമാന്യമായ ക്ഷമയോടെ ഹെലനോടൊപ്പം തന്നെ നിന്നു. കയ്യിലെഴുതി വായിക്കുന്നതുകൊണ്ട് പഠനത്തിന് കൂടുതൽ സമയം ആവശ്യമായി വന്നു. മറ്റു പെൺകുട്ടികൾ കളിയും ചിരിയും വിനോദവുമൊക്കെയായി കഴിയുന്ന സമയത്തും ഹെലൻ പഠനത്തിൽ മുഴുകി. എങ്കിലും പലപ്പോഴും ആ സമയങ്ങളിലൊക്കെ ഹെലൻ ദേഷ്യക്കാരിയായി മാറും. നമ്മളും അങ്ങനെയൊക്കെയാണ് അല്ലേ? കൂട്ടുകാരൊക്കെ കളിച്ചും ചിരിച്ചും നടക്കുമ്പോൾ നമുക്കത് പറ്റിയില്ലേൽ ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാവാറില്ലേ? ഹെലൻ പക്ഷേ ആ ദേഷ്യത്തെ വളരെ പെട്ടെന്ന് തന്നെ മറികടന്ന് ഉന്മേഷം വീണ്ടെടുക്കും. തൻ്റെ ലക്ഷ്യത്തെ അവൾ മനസ്സിൽ ഓർക്കും. ശരിയായ അറിവ് നേടണമെങ്കിൽ കുത്തനെയുള്ള ആ മല ഒറ്റയ്ക്ക് തന്നെ കയറണമെന്ന് അവൾ സ്വയം മനസ്സിലാക്കി. അവിടേക്ക് രാജകീയ പാതകളൊന്നുമില്ലാത്തതിനാൽ തൻ്റേതായ രീതിയിൽ വളഞ്ഞു പുളഞ്ഞ് തന്നെ പോകേണ്ടിയിരുന്നു. പലതവണ വഴുതി വീണു. എങ്കിലും ഇളകാതെ നിന്നു. തടസ്സങ്ങൾക്കെതിരെ ഓടി. പലപ്പോഴും സമചിത്തത നഷ്ടപ്പെട്ടു. അത് വീണ്ടെടുത്തു. ജിജ്ഞാസയോടെ വീണ്ടും മുകളിലേക്ക് കയറി. അഭിലാഷത്തിൻ്റെ ഉയർന്ന ഭൂമികയിൽ ഒടുവിൽ ഹെലൻ എത്തിച്ചേർന്നു.
ഈ പോരാട്ടങ്ങളിൽ ഹെലന് താങ്ങായി അനേകം പേരുണ്ടായിരുന്നു. 1904-ൽ റാഡ്ക്ലിഫ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹെലൻ ബിരുദം നേടി. അങ്ങനെ കാഴ്ചയും കേൾവിയുമില്ലാതെ ബിരുദം നേടിയ ആദ്യ വ്യക്തി എന്ന പദവി ഹെലനെ തേടിയെത്തി. ഹെലൻ്റെ ഓരോ വിജയത്തിനും പ്രചോദനമായത് ആനി സള്ളിവൻ്റെ പിന്തുണയായിരുന്നു. ദൈവം സള്ളിവനെ ഹെലൻ്റെ കണ്ണും കാതുമായി ഒരുക്കി. നിരവധി പുസ്തകങ്ങളിൽ ഹെലൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് എഴുതി. ധാരാളം പരമ്പരകളും സിനിമകളും ഡോക്യുമെൻ്ററിയുമെല്ലാം ഹെലൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി പുറത്തു വന്നു. 1913-ൽ ഒരു വ്യാഖ്യാതാവിൻ്റെ സഹായത്തോടെ ഹെലൻ പ്രഭാഷണം ആരംഭിച്ചു. 1921-ൽ American Federation for the Blind സ്ഥാപിതമായപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളിൽ ഹെലൻ ഭാഗമായി. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ വൈകല്യമുള്ളവരോടുള്ള കാഴ്ചപ്പാടിനെ മാറ്റിമറിക്കുവാൻ ഹെലൻ്റെ വാക്കുകൾക്ക് കഴിഞ്ഞു. എല്ലാ സാമൂഹിക പ്രശ്നങ്ങളിലും അവർ ക്രിയാത്മകമായി ഇടപെട്ടു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലുടനീളം സ്ത്രീകളുടെ വോട്ടവകാശം, സമാധാനം, ജനന നിയന്ത്രണം, സോഷ്യലിസം എന്നിവയുൾപ്പെടെ നിരവധി സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾ ഹെലൻ കെല്ലർ കൈകാര്യം ചെയ്തു. ജീവിതകാലത്ത് തന്നെ നിരവധി നേട്ടങ്ങൾ ഹെലനെ തേടിയെത്തിയിരുന്നു. ആനി സള്ളിവനുമൊത്തുമുള്ള ഹെലൻ്റെ ബാല്യകാല പരിശീലനം the miracle worker എന്ന പേരിൽ പ്രദർശിപ്പിക്കുകയും 1960-ൽ പുലിസ്റ്റർ പുരസ്കാരം നേടുകയും ചെയ്തു. 19-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ആകർഷകമായ വ്യക്തിത്വങ്ങളിലൊന്നാണ് ഹെലൻ കെല്ലർ എന്ന പ്രശസ്ത സാഹിത്യകാരനായ മാർക്ക് ട്വെയിൻ തൻ്റെ വാക്കുകളിൽ പറഞ്ഞു. കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ട് വളരെ വൈകി മാത്രം സംസാരിക്കാൻ പഠിച്ച ഒരു കൊച്ചു പെൺകുട്ടിയിൽ നിന്നും ലോകജനതയ്ക്ക് മുന്നിൽ മഹത്തായ മാതൃകയായി തീർന്ന വനിതയിലേക്കുള്ള ഹെലൻ കെല്ലറുടെ യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. പ്രതികൂല ജീവിതാവസ്ഥകളോട് സധൈര്യം പോരാടി സ്വന്തം ജീവിതം കൊണ്ട് അനേകർക്ക് അവരുടെ നിരാശയിൽ പ്രത്യാശയോടെ നോക്കിക്കാണാവുന്ന ഒരു മുഖമായി ഹെലൻ കെല്ലർ മാറി. സമാനതകളില്ലാത്ത ഈ പോരാളി 1968 ജൂൺ 1-ന് ലോകത്തോട് വിട പറഞ്ഞു. ജീവിതത്തെ പ്രസാദാത്മകമായി നേരിടാൻ കരുത്തു പകരുന്ന അസാധാരണമായ ഒരു ജീവിത കഥയാണ് ഹെലൻ കെല്ലറിൻ്റേത്. സ്വന്തം കുറവുകളെ ശക്തിയാക്കി മാറ്റിയ ഹെലൻ്റെ കഥ നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമാണ്. കൂട്ടുകാരെ, ഹെലൻ കെല്ലറിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഹെലൻ കെല്ലറിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമാകും അല്ലേ? ഇത്രയും നേരം ശ്രദ്ധയോടെ എൻ്റെ കഥ കേട്ടിരുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.